ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഹര ഹര മഹാദേവ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഹരി ഓം. ശ്രീ ശങ്കര ഭഗവത്പാദ വിരചിതം സൗന്ദര്യലഹരി സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നാൽപ്പത്തഞ്ചാമത്തെ ശ്ലോകമാണ് പഠിച്ചത്. ആ ശ്ലോകത്തിൽ ദേവിയുടെ സൗന്ദര്യം കൂടുതൽ സൗന്ദര്യമായിരിക്കുന്നു എന്ന് പറഞ്ഞ പല്ലുകളെയും മഹാദേവന്റെ കണ്ണ് കണ്ണുകളെക്കുറിച്ചും അത് തേൻവണ്ടുകളാണെന്ന് തോന്നുന്ന അതുപോലെ ഇരിക്കുന്ന എല്ലാം പറ്റി പറഞ്ഞു. ഇനി നമുക്കിന്ന് നാൽപ്പത്തി നാലും നാൽപ്പത്തഞ്ചും ആയിരുന്നു എടുത്തിരുന്നത്. അപ്പോൾ നാൽപ്പത്തി ആറാമത്തെ ശ്ലോകമാണ് ഇന്ന് എടുക്കേണ്ടത്. നാൽപ്പത്തി ആറാമത്തെ ശ്ലോകം വായിക്കാം. അതിനു മുമ്പ് ശങ്കരാചാര്യ സ്വാമിയെ ഒന്ന് ധ്യാനിച്ചിട്ട്. ഓം സൗന്ദര്യലഹരീ കർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവര്യായ യതിരാജായ തേ നമഃ. ഓം ഹരിശ്രീഗണപതയേ നമഃ. വിഘ്നമസ്തു. ലലാടം ലാവണ്യദ്യുതിവിമലമാഭാതി തവ യത് ദ്വിതീയം തന്മന്യേ മകുടഘടിതം ചന്ദ്രശകലം വിപര്യസാന്യാസാദുഭയമപി സംഭൂയ ച മിതഃ സുധാലേപസ്യൂതിഃ പരിണമതിരാകാഹിമകരഃ. വാക്കുകൾ ഏതൊക്കെയാ പറയാം. ലലാടം ലാവണ്യദ്യുതി വിമലം ആപാതി തവ യത് ദ്വിതീയം തത് മന്യേ മകുടഘടിതം ചന്ദ്രശകലം വിപര്യാസന്യാസാദ് ഉഭയം അപി സംഭൂയ ചാമിഥഃ സുധാ ലേപസ്യൂതിഃ പരിണമതി രാകാഹിമകരഃ. ഒന്നുകൂടെ വായിക്കാം. ലലാടം ലാവണ്യദ്യുതി വിമലമാഭാതി തവ യത് ദ്വിതീയം തന്മന്യേ മകുടഘടിതം ചന്ദ്രശകലം വിപര്യാസന്യാസാദുഭയമപി സംഭൂയ ച മിഥഃ സുധാലേപസ്യൂതിഃ പരിണമതിരാകാഹിമകരഃ. ഇവിടെ വാക്കുകളുടെ അർത്ഥമൊന്ന് ഇതായി നോക്കാം. ലലാടം നെറ്റിയാണ്, ദേവിയുടെ നെറ്റിയെ പറ്റി പറയുന്നു. ലാവണ്യം, ലാവണ്യം എന്ന സൗന്ദര്യം. ദ്യുതിവിമലം ചന്ദ്രിക, ലാവണ്യം സൗന്ദര്യ, ആ ചന്ദ്രികയെ പോലെ വിമലം പരിശുദ്ധം നിർമ്മലം എന്നൊക്കെ അർത്ഥം. ആഭാതി ശോഭിക്കുന്നു. തവ യത്, തവ നിന്തിരുവടിയുടെ, യത് ഏതൊന്നാണോ, ദ്വിതീയം, ദ്വിതീയം രണ്ടാമത്, രണ്ടാമത് ആയി, രണ്ടാമത്തേത് അല്ലെങ്കിൽ രണ്ടാമത്തെ, തത്, തത് എന്ന് പറഞ്ഞാൽ അത്, അതെന്ന് പറഞ്ഞാൽ ആ നെറ്റിയാണ്. അത് മന്യേ, മന്യേ എന്ന് പറഞ്ഞാലോ അഹം മന്യേ, ഞാൻ വിചാരിക്കുന്നു, ഞാൻ കരുതുന്നു, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ കരുതുന്നു. അപ്പം കരുതുന്നു എന്നർത്ഥം മന്യേ. മകുട ഘടിതം, മകുടം എന്ന് പറഞ്ഞാൽ കിരീടം, ഘടിതം എന്ന് പറഞ്ഞാൽ ഘടിപ്പിച്ചിരിക്കുന്നത്, കൂട്ടിച്ചേർത്തത് എന്നർത്ഥം. ചന്ദ്രശകലം, ചന്ദ്രശകലം എന്ന് പറഞ്ഞാൽ ആ ചന്ദ്രകല പകുതി, ശകലം എന്ന് പറഞ്ഞാൽ കഷണം എന്നർത്ഥം. ഒരു കഷണം ചന്ദ്രൻ, അതാണല്ലോ നമ്മുടെ ചന്ദ്രകല, അതിനെ പറഞ്ഞ്. വിപര്യാസ സന്യാസാത്, വിപര്യാസന്യാസാത് വിപരീതമായി സന്യസിച്ചു വെച്ച എന്ന് പറഞ്ഞാൽ കൂട്ടിച്ചേർത്താൽ, ഉഭയം, ഉഭയം എന്ന് പറഞ്ഞാൽ രണ്ടും, അഭി രണ്ടിനെയും എന്നർത്ഥം. സംഭൂയ സംഭവിക്കുന്നു, ച മിഥഹ, മിഥ എന്ന് പറഞ്ഞാൽ ഒന്നിനോടൊന്ന് നല്ലവണ്ണം ചേർന്ന് ഇരുന്നാൽ എന്താകും? സുധാലേപസ്യൂതി, സുധ അമൃതാണ്, ലേപം ലേ ലേഹ്യം അല്ലെങ്കിൽ ആലേപനം, സ്യൂതി എന്ന് പറഞ്ഞാൽ ഒഴുകുന്നത്. അപ്പോൾ അമൃതരസം നിറഞ്ഞ അല്ലെങ്കിൽ അമൃതരസം ഒഴുകുന്ന രാകാഹിമകര പരിണമതി, രാകാഹിമകരൻ, രാകാ ചന്ദ്രൻ, രാകാഹിമകരൻ പൂർണ്ണചന്ദ്രൻ, പൂർണ്ണചന്ദ്രനാണോ എന്ന് തോന്നും. അപ്പം പൂർണ്ണചന്ദ്രനായി പരിണമിക്കുന്നു. നെറ്റിത്തടത്തെ ഒരു കിരീടമായിട്ടും ഒരു ചന്ദ്രകലയായി ഒരു അർദ്ധചന്ദ്രനായിട്ടും പിന്നെ കിരീടത്തിലുള്ള ചന്ദ്രനെയും അതിനെ രണ്ടിനെയും തിരിച്ചു വച്ചാൽ പൂർണ്ണചന്ദ്രനായി പരിണമിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞത്.
അപ്പം ലലാടം ലാവണ്യദ്യുതി വിമലമാഭാതി തവയത് ദ്വിതീയം തന്മന്യേ മകുടഘടിതം ചന്ദ്രശകലം വിപര്യാസന്യാസാദുഭയമപി സംഭൂയ ച മിതഃ സുധാലേപസ്യൂതിഃ പരിണമതിരാകാഹിമകരഃ. അല്ലയോ ദേവി, സൗന്ദര്യമാകുന്ന ചന്ദ്രികയാൽ ഏറ്റവും നിർമ്മലമായി ശോഭിക്കുന്ന നിന്തിരുവടിയുടെ നെറ്റിത്തടം കിരീടത്താൽ ചേർത്തിരിക്കുന്ന രണ്ടാമത്തെ ചന്ദ്രാർത്ഥഖണ്ഡമോ എന്ന് ഞാൻ ശങ്കിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഇവ രണ്ടിനെയും മറിച്ചു വെച്ച് ചേർത്താൽ രണ്ടും കൂടി നല്ലവണ്ണം തമ്മിൽ ചേർന്ന് അമൃതരസം നിറഞ്ഞ അല്ലെങ്കിൽ അമൃതരസം ഒഴുകുന്ന പൂർണ്ണചന്ദ്രനായി പരിണമിക്കുന്നു എന്നർത്ഥം. ചന്ദ്രൻ്റെ ഒരു പകുതി കിരീടത്തിൽ വച്ചിരിക്കുന്നു, മറ്റേ പകുതി നെറ്റിത്തടമായിരിക്കുന്നു. അല്പം കീഴോട്ട് വളഞ്ഞ ലലാടത്തെ, അതായത് അഷ്ടമി ചന്ദ്ര വിപ്രാജതളികസ്ഥല ശോഭിത എന്ന നാമം ദേവിയുടെ ലളിതാ സഹസ്രനാമത്തെ നമ്മൾ പഠിച്ചത്. അഷ്ടമി ചന്ദ്രനെ പോലെ ഇരിക്കുന്ന നെറ്റിത്തടത്തെ മേൽപോട്ട് തിരിച്ചും കിരീടത്തിലുള്ളതിനെ താഴോട്ടും നെറ്റിത്തടത്തെ മുകളിലോട്ടും തിരിച്ചു വെച്ചാൽ പൂർണ്ണചന്ദ്രനായി പരിണമിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞത്. അപ്പം ലലാടം ലാവണ്യദ്യുതി വിമലമാപാതി തവയത് ദ്വിതീയം തന്മന്യേ മകുടകടിതം ചന്ദ്രശകലം വിപര്യാസന്യാസാദുഭയമപി സംഭൂയ ച മിതഃ സുതാലേപസ്യൂതി പരിണമതിരാകാഹിമകരഃ.